ഓ അപ്പോ തണുക്കുണ്ടോ?
മഞ്ഞപ്പൂവുണ്ട്.
അപ്പുട്ടിന് തണുക്കുണ്ടോ? അപ്പോ തണുപ്പിടിച്ചുകൊണ്ട്
ഏ
ഇപ്പൊ ഉണ്ടില്ല. രണ്ട് ചെമ്പരത്തി എന്നാ കിട്ടിയിട്ടുള്ളൂ അല്ലേ?
രണ്ട് ചെമ്പരത്തി. പൂവ് രസമില്ല കേട്ടോ,
വലിയ ചെമ്പരത്തി ഒന്നും ഇപ്പോൾ എവിടെ കാണാനില്ലല്ലോ അല്ലേ?
വലുതല്ലേ അത് കാണാനില്ല.
റോസ് കളറിൽ
നമ്മുടെ കിണറ്റിൻ്റെ അവിടെ ഉണ്ട ചെമ്പരത്തി ഉണ്ടായിരുന്നു, അതും കാണാനില്ല കേട്ടോ.
അത് ഉണ്ട ഉണ്ടയാണ് അതിൽ.
ഇന്ന് പൂ കമ്മിയാണ്.
ഉണ്ടച്ചെമ്പരത്തി ആണല്ല, മാലച്ചെമ്പരത്തി ആണല്ല, വലിയ ചെമ്പരത്തി ആണല്ല.
നമ്മുടെ പൂവേ ഇല്ല അല്ലേ? പൂവ് എന്താണെന്നറിയോ? പിന്നെ പൂവ് ഇപ്പോൾ വാങ്ങാത്ത എന്താണെന്നറിയോ? പൂവ് വാങ്ങാത്തത് കാരണം പൂവ് വാങ്ങിയിട്ട് ഇട്ടിട്ട് മുറ്റത്തിട്ടിട്ട് കാര്യമില്ല. മഴ വരുന്ന കണ്ടില്ലേ മഴ. അപ്പോൾ പിന്നെ വേണ്ട. എത്ര വേഗമല്ലേ നാ വേഗം വേഗം ദിവസങ്ങൾ പോണല്ലേ. ഇപ്പം ഇതാ പറയുമ്പോഴേക്ക് ഓണം കഴിയും. ഓ എന്താണ് എന്താണ് എന്താണ്? ഏ ഞാൻ ഇപ്പം പറയും, ഞാൻ വീഡിയോയിൽ കാണിക്കും, വീഡിയോയിൽ കാണിക്കും. അയ്യയ്യയ്യയ്യേ അയ്യേ.
ഞാൻ റെഡി പോവാ.
മുടി കെട്ടി ഓല.
അമ്മ അമ്മല്ലേ പറഞ്ഞു ഇങ്ങനെ വെറുതെ വരുത്തുന്ന രസമുണ്ടെന്ന്,
ഏ
വരുത്തുന്ന രസമുണ്ടെന്ന് അമ്മല്ലേ പറഞ്ഞു.
എന്ത്
ഇത് കെട്ടണം.
കെട്ടേ കെട്ടുവെച്ച കെട്ടിക്കോ, ഇല്ലെങ്കിൽ അങ്ങനെ ഇട്ടോ.
നീയൊന്നും പെട്ടെന്ന് റെഡി ആവണ്ട.
കെട്ടിക്കൊടുക്ക്, മുടി കെട്ടിക്കൊടുക്ക്.
എങ്ങനെയുണ്ട് വാ. അപ്പോൾ ഈ ചീർപ്പുകൾ എവിടെ മുട്ടി? ആ നീളത്തിലുള്ള ചീർപ്പ് ഇവിടെ ഒരു സാധനം തെരഞ്ഞ
അമ്മ അതാ ബാഗ് എടുത്ത് ഗ്ലാസ് ആക്കി തമ്മ.
കേട്ടോ. അത് തരാം, ആ ഗ്ലാസ് ആക്കി തരാം.
അമ്മ ഗ്ലാസ് എടുത്തമ്മ.
എടി പേപ്പർ ഗ്ലാസ് ഇട്ടിട്ട് കൊണ്ടിട്ടില്ല.
ആ വേദനിക്കണേ.
കെട്ടാണ് അച്ചു.
എനിക്ക് ദേഷ്യം വന്നിട്ട് സമയമായി.
ഗ്ലാസ് എടുത്ത.
ആ അതാ പൂ പൂവല്ലേ.
നിക്ക് നിക്ക് ആ പൂ വാ.
ഇനിയിപ്പോ ക്ലാസ് ഒന്നല്ല, ഓണപ്പരിപാടിയല്ലേ.
അപ്പ അതാണ് പറയണതേ, നേരത്തെ എണീക്കണമെന്ന്.
അതാണ് പറയുന്നത്. നേരത്തെ ഞാൻ എന്റെ എല്ലാം കഴിഞ്ഞു, അച്ഛൻ്റെ
അന്റെ എന്ത് എത്ര മണിക്കൂർ?
അയ്യോ എവിടേക്കാത്
അതാ പോയി കുട്ടി അങ്ങട്.
വളയൊക്കെ പിന്നടച്ചു വായോ.
എടി ഒന്ന് വാടി ഒന്ന്. വിളിച്ചിട്ട് സമയം വൈകിട്ട്
അമ്മൊരു തലമുടി അടിയിൽ ഇട്ട് അച്ചു.
എന്താ ഇത് കെട്ടി താ.
എന്താ അച്ചു വളട്ടോ?
അമ്മ ഇതിന്റെ അഴിഞ്ഞു പോണു.
ഏതിൻ്റെത്? അതിനാ കെട്ടിത്തരാം, നീ ഒരു സാവകാശം തായോ.
കെട്ടട്ടെ.
നിങ്ങൾ നടന്നിട്ടല്ലല്ലോ പോണ്, നിങ്ങൾ അച്ചപ്പ കൊണ്ടേക്കില്ലേ?
എന്താ പോണെങ്കി ഇനി
ആ
മറന്നിട്ട് അച്ഛനെ അതേപോലെ അടിച്ച് വെച്ചാണ് ഞാൻ.
നടന്നിട്ട് പോകട്ടോ.
ഏ
അമ്മോച്ചിയില്ലേ നടക്കുകയാണെങ്കിൽ ഇങ്ങനെ മെല്ലെ മെല്ലെ.
ഇവള് ഇവള് പോണ കണ്ടിട്ട് അന്ന് നട നടന്നില്ലേ, നടന്നിട്ട് പോണില്ല എനിക്ക് മനസ്സിലായി.
എന്നാ സ്ലൈഡ് അവിടെ.
സൈഡാണ് ക്ലിപ്പാണ്.
അങ്ങനെ നടക്കേ, വേഗം ഒറ്റ നടത്ത്
ആ
അത്
നടക്കണേ.
സൈഡ് വരെ.
ചേട്ടാ എന്നാലും തലകറങ്ങി.
ആ അമ്മ തലറിഞ്ഞു തന്നു. ഞാൻ കണ്ട, ഞാനത് വേഗം വിട്ടു.
പിടിക്ക്.
ഞാൻ കഴിക്കണ പോലെ അമ്മ
ഉം.
ആരെങ്കിലും
തിന്നണത്.
ഉം.
ഒന്ന്
ആരെങ്കിലും ഒന്ന് പെട്ടെന്ന് പൂവാ മുട്ടി പൂ പൂവിളിയൊക്കെ എന്താ
നിങ്ങൾ അഞ്ച് മിനിറ്റ് കൊണ്ട് അവിടെ എത്തിച്ചു തരാം. എന്നാ പോരെ? ആ
അമ്പതായിട്ടോ.
ഒമ്പത് മണിയാവുമ്പേക്ക് അവിടെ എത്തില്ലേ?
അതെ.
നിങ്ങൾ പറക്കില്ലേ ഇവിടെ?
അമ്മ ഒമ്പത് മണിക്ക് എത്തിയാ മതി. അമ്മ ധൃതി കാണിക്കാൻ അമ്മ കൂട്ടുകാരെ കാത്തുക്കാണ്.
ആ മുടിയൊന്ന് ഇതാക്ക്. കണ്ടോ ഒരു വളയൊക്കെ എന്താ ഇടാത്ത്?
എവിടെ വളയൊക്കെ പറയുമാതിരി?
അമ്മൂന് വള വാങ്ങിയിട്ട്.
ഓ എൻ്റെ അമ്മ, വള കുറച്ച് വലുതായിട്ടോ, വല്ലാണ്ട് കാണുന്നത്.
ഇത് അമ്മൂന്റെ പിറന്നാളിന് എടുത്ത ഡ്രസ്സാട്ടോ. ഇത് അച്ചൂന് ഓണക്കൂടി എടുത്താണ്. എവിടെ നോക്കട്ടെ?
ആ നീ പോവാ, നീ പോവാ.
ചന്ദനക്കുറി ഇട്.
ആ എനിക്ക് ബാഗ് എടുത്ത് അതിൽ കുറച്ച് ഗ്ലാസ്, ഒരു ഗ്ലാസ് വെച്ചാ
ആ ബാഗിൽ വേറെ ബാഗ് എടുക്ക്.
മതി, അത് മതി, അത് നിർത്തിയമ്മ.
ചന്ദനക്കുറി ചന്ദനക്കുറി ചന്ദനക്കുറി. ആ എടുത്തുതരാം എടുത്തുതരാം എടുത്തുതരാം. ആ അത് ശരിയാ. എന്നാ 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 എന്നാ
അമ്മൂനൊന്നും വേണ്ടേ?
പിന്നെ വേണ്ട,
എന്നാ പിടിക്ക്. ഏ ഗ്ലാസ് തരാം. അച്ചുവിൻ്റെ ഡ്രസ്സ് എങ്ങനെയുണ്ട്? അമ്മുവിൻ്റെ ഡ്രസ്സ് എങ്ങനെയുണ്ട്?
ഇങ്ങനെ പിടിച്ച് നടക്കേണ്ടി വരും ഞാൻ.
ഞാൻ അതുകൊണ്ടാണ് താവണി
ഏയ് ഏയ് അമ്മു എന്താ അമ്മൂനും പട്ടുപാട അടിച്ചിട്ടുണ്ട് കേട്ടോ. അതവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അമ്മ അത് ഇട്ട് നോക്കിയിട്ടില്ലേ? അവൾ പറഞ്ഞു ഇനി ഞാൻ പാല് കാച്ചിന് ദിവസം അത് ഇടാവുള്ളൂ പറഞ്ഞിട്ട് അവൾ ഊരി വെച്ചേക്കുക.
എടി അച്ഛൻ പെട്ടെന്ന് വാ.
അന്ന് വേറെ ഇടാലോ.
അമ്മു ഒരു ചന്ദനക്കുറി ഇട്.
കുറിയിടമ്മു, ഓണപ്പരിപാടിക്കല്ലേ പോണ്? ഏ എന്താണ്,
അമ്മ
എന്താ ഉണ്ടാക്കണ്ട്?
ഒന്നും ഉണ്ടാക്കല്ല,
എന്താ അണക്ക് ഉണ്ടാക്കണ്ട്?
പഴംപൊരി.
പഴംപൊരിയോ?
ആ
ആ നന്നായി. എവിടുന്നാ പഴംപൊരി?
ഒന്നുമില്ല. ഈ നേന്ത്രപ്പഴം ഉണ്ട്. ഈ നേന്ത്രപ്പഴം എന്തെങ്കിലും ചെയ്ത് ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ. എന്താണ് ഇവിടെ പോയിട്ടേ നല്ല പായസമൊക്കെ കുടിച്ചിട്ട് വന്നല്ലേ നീ?
പഴംപൊരി.
പഴംപൊരിയോ? പഴംപൊരി ഉണ്ടാക്കാൻ എണ്ണയൊന്നുമില്ല അച്ചു.
അച്ചു ഇവിടുന്ന് പായസം കുടിച്ച്. ആ അന്ന് സ്കൂ- ഇന്ന് എന്തൊക്കെ ഉണ്ടാവും സ്കൂളിൽ?
സ്കൂളില് പായസം അതന്നെയുള്ളു.
പിന്നെ സദ്യ ഉണ്ടാവില്ലേ?
അമ്മേനെ രണ്ടു ദിവസമായിട്ട് കാണുന്നില്ല അത്രേ. അമ്മ നാട് വിട്ടു.
ഏ
ആ
എപ്പോഴാ പോയി കാണാത്ത? രാത്രി മാത്രല്ലേ ഇവിടെ ഇല്ലായുള്ളൂ.
അമ്മ രാത്രി മാത്രല്ലേ ഇവിടെ ഇല്ലാത്തുള്ളൂ.
രാത്രിയിൽ അമ്മേനെ കാണുന്നില്ലാന്ന്.
ആ അമ്മ അപ്പുറത്തെ വീട്ടിലല്ലേ.
ഒരാ ഒരാൾക്കൊരു അമ്മ തൊട്ടടുത്ത വീട്ടിലെ ചേച്ചി ഒറ്റയ്ക്കുള്ളൂ. അപ്പം അവിടേക്ക് പോയതാട്ടോ അവർക്കൊരു കൂട്ടിന്. അപ്പം അതാ ഇത്. ആ അത് പറഞ്ഞില്ലല്ലോ, നമ്മുടെ വീട്ടിക്കേ ഒരു കോട്ടായിന്ന് ഒരു ഏട്ടൻ വന്നിരുന്നു കേട്ടോ.
അച്ചോ
അപ്പം അങ്ങോട്ട് പോയിട്ടേ ഉള്ളൂ. അവർ വരും. ഏ
കോട്ടായി,
കോട്ടയല്ല, കോട്ടായി.
പാലക്കാട് കോട്ടായി ബിജുവേട്ടൻ.
കോട്ടായിന്ന് ബിജുവേട്ടൻ ഇപ്പം നമ്മളെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണേ.
ഇതാരാ?
അപ്പം എന്തായാലും വന്നപ്പോൾ സന്തോഷമായില്ല ഏട്ടാ.
അതെ.
കോട്ടയത്ത് ബിജുമാമനല്ലേ?
കോട്ടയത്തത്തെ ബിജുമാമനല്ല.
അതിന് പൂവിടാൻ മഴ ആയതും കൊണ്ട് ഇതാ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ.
അമ്മ നെയ്യിൽ വറക്കുകയാണ്. അമ്മ
പിന്നെന്താണ് നിനക്ക് ഇയ്യല്ലേ പറഞ്ഞു പഴംപൊരിയ വേണ്ടെന്ന്?
പഴം പോയി പഴം അതല്ലല്ലോ പഴം കൊണ്ട് പൊടി
പഴം എങ്ങനെ പൊരിക്കണേ, പിന്നെ എങ്ങനെ പൊരിക്കണ്ട്? ഏ അവിടെ കിടന്ന് ഉരുളുണ്ടായി.
പഴംപൊരി.
എന്താ അച്ചുവോ?
ആ അച്ചുവോ വീട് പണി നടക്കുകയാണ്. നിങ്ങൾക്ക് ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ നിങ്ങൾ പറയാൻ നിൽക്കണ്ട.
പഴംപൊരി.
പഴംപൊരി, ഇത് പഴം പൊരിക്കുക തന്നെയാണേ.
പഴംപൊരി തന്നെയാണിതേ, പഴം പൊരിക്കണേ.
അല്ല,
ഇത് ഈ തന്നെ പറഞ്ഞ്, അതന്നെ നീ പറഞ്ഞ്.
എനിക്ക് തല.
പിന്നെ നിനക്ക് ഏതാ വേണ്ടത്?
ഓണായിട്ടില്ലേ, അത്തായിട്ട് നമ്മൾ ഇപ്രാവശ്യം സദ്യയും കൂടി ഉണ്ടാക്കിയിട്ടില്ല അല്ലേ?
അത്തായിട്ട് അത്തായിട്ട് സദ്യ ഉണ്ടാക്കലില്ല.
അത്തം കഴിഞ്ഞിട്ടേ ഏ ഓരോ വീഡിയോ എന്താണെന്നറിയോ, കുക്കിംഗ് വീഡിയോ ചെയ്യാ ചെയ്യാ പറയും. ഓരോ തിരക്ക് കാരണം നമുക്കത് പറ്റണില്ല കേട്ടോ, അതും കൊണ്ടാണ് ചെയ്യാത്തത്. അച്ചാറൊക്കെ ഇട്ടു, പക്ഷെ അതൊന്നും വീഡിയോ എടുക്കാറില്ല, തിരക്കായിട്ടേ. ഇതെങ്ങനെയുണ്ട് അച്ചു
അമ്മ സദ്യ ഉണ്ടാക്കണ്ടോ അമ്മ?
ഏ
സദ്യയെ?
സദ്യ ഇനി ഒരാഴ്ച സദ്യ തന്നെയല്ലേ.
സദ്യ ഉണ്ടാക്ക ഇനി സദ്യ തന്നെയാണ് അച്ചുവോ.
നല്ല മണം വരുന്നില്ലേ
ഇതാ ഇനി ഒന്ന് രണ്ട് ദിവസം കൊണ്ട് കഴിഞ്ഞ് പിന്നെ സദ്യ തന്നെ.
അച്ചുവിനതില്ലേ?
ഏ ഏത് പായസം വേണ്ട പറയുക അത് ഉണ്ടാക്കുക, ഏത് ഉപ്പേരിയാ വേണ്ട പറയുക അത് ഉണ്ടാക്കുക. ഏ
ഉത്രാടം ദിവസം തിരുവോണം ദിവസം കുഴപ്പമില്ല. അവിട്ടവും ചതയും സദ്യ ഉണ്ടാക്കിയ കുട്ടികളുടെ തൊണ്ടും ചെറിയില്ലേ, ഏ
അങ്ങനെ
എല്ലാ ദിവസവും സദ്യ ഉണ്ടാക്കിയാലും ശരിയാവില്ലല്ലോ.
ഇഷ്ടാവില്ല കേട്ടോ.
ഉം അതാ നിക്ക് അത് വെക്കട്ടെ.
ഞാൻ
അമ്മ ഞാൻ ഞാൻ ചെയ്യാ, മാറിക്ക്.
അത് ചൂടുണ്ടാവില്ല തലപ്പിൽ പിടിച്ചിട്ട്.
അച്ചു അതിൽ തട്ടും കയ്യ്.
ഈ അമ്മ അങ്ങനെയാണ് കണ്ടോ, എന്നൊന്നും പണിയെടുപ്പിക്കാൻ പറ്റില്ല.
എങ്ങനെയാണ് ആ ഹോളൊന്നും പണിയെടുപ്പിക്കാൻ പറ്റും.
ഓ
ഇത് കരിഞ്ഞു കണ്ടോ, കരിഞ്ഞു കണ്ടോ, ഇപ്പൊ സമാധാനായോ?
അങ്ങനെ കരിയുമ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക.
അമ്മേനെ തിന്നു കരിഞ്ഞോക്കെ
പഴം പൊരിയുമ്പോ
നിനക്ക് അവള്
പഴം പൊരിയ
എല്ലാം കരിച്ചു.
അവളെന്താ പറഞ്ഞത്? പഴംപൊരി വേണമെന്നല്ലേ പറഞ്ഞത്? ഏ എന്താ നെയ്യിൽ പഴംപൊരി പഴം ഇട്ട് കഴിഞ്ഞാൽ എന്താ ഇതിൽ എന്താ തേങ്ങ
ഐ കയ്യ്
നെയ് പറ,
നെയ്വറ
നെയ്വറ.
നെയ് പറ,
എനിക്കങ്ങനെ മതി കേട്ടോ.
കുറച്ച് തേങ്ങ അരക്കണം.
ആ മധുരം
അച്ചുവിന് മാത്രം കരിഞ്ഞതും ബാക്കിയുള്ളവർക്കൊക്കെ പഴം അങ്ങനെ കഴിക്കുകയും ചെയ്യാം കേട്ടോ അച്ചു.
അത് അത് നല്ല വെളുത്തിട്ടില്ലേ
തരില്ല.
ഏ
ആവുന്നുള്ളൂ.
ഇല്ല, മോര് കുടിക്കാൻ,
ഇല്ല പറ്റിയില്ലേ? മോരോ?
ആ ഒരു
ആ
മോര് വയറിന്
ഗ്ലാസ് എടുത്ത് കുടിച്ചാക്കണം.
ഇതാണ്ടോ നെയ്യ്.
അതാ അപ്പൊ ശരി, ഇപ്പൊ ശരി, ഇപ്പൊ ശരിയുണ്ടോ?
വാങ്ങി കുടിക്കച്ചാ. കണ്ടോ, അപ്പൊ എല്ലാം ശരിയായി.
ശരി.
നമ്മുടെ കുറച്ച്
ഏ എന്തിന്?
കുറച്ച് ഐസ് വാങ്ങിട്ടാമ്മ.
എന്തിനാ?
മോഹൻലാലിന്റെ എന്തോ ഇതില്ലേ സ്റ്റൈല്,
ആ ഐസല്ലേ,
ആര്?
ആ ഐസ്ക്രീമാ.
ഐസ് ഫ്രിഡ്ജിലുണ്ട് കൊടുത്തോ. ഐസല്ലേ ഈ വേണം പറഞ്ഞത്.
ഞാൻ ഐസ്ക്രീമാ വേണം പറഞ്ഞ അമ്മേനോട്.
എന്താ കണ്ടോ, നീ നമ്മളിതിൽ
ഞാൻ ഐസ് വേണമെങ്കിൽ തരാ, നമുക്ക് ഇളക്ക ഇളക്ക.
ഇതിലില്ലേ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ടേട്ടാ.
എന്നിട്ട് ഇതിപ്പോ തന്നെ കരിഞ്ഞു, ഇനി ആ ഫുള്ള് കരിയാൻ വേണ്ടിട്ടാ.
ആകെ
കണ്ടോ ചട്ടീന് കേടുവന്നു.
ഇതിപ്പോൾ അച്ചുവിനുള്ള സ്പെഷ്യൽ പഴംപൊരിയാണ് അച്ചു കേട്ടോ. അച്ചു അണക്കുള്ള സ്പെഷ്യൽ
എന്താ
നീ കിട്ടിയില്ല എന്ന് പറയരുത് ചേട്ടാ.
പഴംപൊരിയാണ്. ഇനി പഴംപൊരി വേണമെന്ന് ഇന്ന് തൊട്ട് പറയരുത് കേട്ടാ.
ഞാൻ പറയാം.
വേണ്ടത് വയറ് നിറച്ച് തിന്നോളി.
തിന്നോളുക.
അച്ചൂര് മാത്രം തന്നെ ഉണ്ടാക്കിയുള്ളൂ, മറ്റവർക്കൊക്കെ അത് വേണ്ട. പിന്നെ ഇതാ ഇത്
എന്താ
വേറൊരു സാധനം കൂടി ഉണ്ട് കേട്ടോ. അയ്യോ, അടുത്ത വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പഴമാണ് കണ്ടോ, ചെറുപഴം.
അത്? അമ്മ
അമ്മ
അതെന്ത് പറയാ?
അത് ചെറുപഴം, അത് നല്ല ചന്തള്ള പഴം.
അമ്മയ്ക്ക് വേണമ്മാ? നല്ല ചന്തള്ള പഴം. പഴം കഴിഞ്ഞോ?
കുട്ടികൾക്ക് ഓരോന്ന് കൊടുക്ക്.
പിന്നെ ആയിപ്പോ മതി.
എന്നാ ഞാലിപ്പൂവനൊന്നല്ല കേട്ടോ,
അത് വേറെന്താ അവിടെ?
ആയിപ്പോ ഇതിനകത്ത്
നല്ല തണുപ്പുള്ള പഴമാണ് തോന്നുന്നുണ്ട്. ഞാൻ ഇങ്ങോട്ട് കേട്ട് ഇതാണ്ടോ, പഞ്ചസാരയും നെയ്യും ഇത്ര മതി.
ഇത് ഇതെന്താ?
അച്ചു പഴംപൊരിയായി റെഡിയായി, കഴിച്ചോളി.
അതാ എന്നിട്ട് ഇതെന്താ ചെയ്യാ?
എന്താ അച്ചു
ഇതെന്താ ചെയ്യാ?
ലേട്ടാ, പഴംപൊരിയായി. ഇനിയൊരു പത്ത് ദിവസം, പത്തല്ല ഇനിയൊരു അഞ്ചാറ് ദിവസം കൂടി എങ്ങനെയാണ് എൻ്റെ അച്ഛന് സഹിക്കുക, എനിക്കറിയില്ല.
ഓ കുഞ്ഞൻ കോട്ടൊക്കെ ഇട്ടിട്ട് അവിടേക്കാ.
അവനാ പോണത്, അവനാ പോണതേ
ഏ കുഞ്ഞൻ മാത്രമേ പോണുള്ളൂ?
അല്ലേ?
ഏ
ഒക്കെ നീ കടന്നിട്ട്
അമ്മ പോണല്ലേ, വരുന്നുണ്ടോ?
എന്നാ പറഞ്ഞത്?
അമ്മ വരുന്നുണ്ടോ? ഓ ഇന്നിപ്പോൾ വിരുന്ന് പോവാണ്. വെക്കേഷൻ സ്കൂൾ പൂട്ടി കുഞ്ഞിന് വിരുന്ന് റെഡിയായി.
ചായ വേണ്ട കുഞ്ഞു?
ഇനിയിപ്പോൾ കുഞ്ഞിനൊന്നും വേണ്ടി വരില്ല അല്ലേ?
പഴം വേണോ?
അവിടെ പോയിട്ട് അമ്മമ്മയുടെ ഫോണ് കയ്യിൽ നിന്ന് വെക്കണ്ട കേട്ടോ.
അതെ,
അമ്മമ്മയുടെ അമ്മച്ചൻ്റെ
എങ്ങനെയുണ്ട് കുഞ്ഞുവിൻ്റെ ഓണക്കോടി?
കണ്ണ് വീഴുന്നത് പറഞ്ഞില്ല അച്ഛനാ.
എങ്ങനെയുണ്ട് എൻ്റെ കുഞ്ഞുവിൻ്റെ ഓണക്കോടി? ചന്തമില്ലേ? കുഞ്ഞുവിന് ഇഷ്ടായോ?
അച്ഛനാ ലൂസാണ് പറഞ്ഞിട്ട് അച്ഛനാ അത്ര പറ്റിയിട്ടില്ല, അത് ഷേപ്പാക്കണം പറഞ്ഞിട്ട് എന്നിട്ട്
ആ ഇല്ലേ
എന്താ കുഞ്ഞാടിക്ക് പോണേ?
ഇട്ടാ മതി പറഞ്ഞിട്ട്
അതൊന്ന് ഷേപ്പാക്കിയാൽ മതിയേ.
അമ്പൂവ്
എന്നിട്ട്
അമ്മേൻ്റെ കുട്ടിക്കോ?
ആ വിരുന്ന് പോകണേ.
ഇട്ടാ മതി പറഞ്ഞിട്ട് എന്നിട്ട് കൊളുത്ത്
എന്റെ പട്ടുപാടിന്റെ എന്റെ
എന്നാ കുഞ്ഞാ
പട്ടുപാവട അതോ ജമ്പറിൻ്റെ
ജമ്പറിൻ്റെ അല്ലേ? ജമ്പറിൻ്റെ അല്ലേ?
ഇവിടെ ഇവിടുന്ന് ഇവിടുന്ന് അടിച്ചതല്ലല്ലോ, അത് റെഡിമെയ്ഡല്ലേ, അത് അത്ര തന്നെ ഗുണമുണ്ടാവുക.
ആ അത് കുളത്തൊക്കെ നമ്മൾ വെക്കേ. ഏയ് അത് റെഡിമെയ്ഡ് അല്ലേ? റെഡിമെയ്ഡ് അത്രയൊക്കെ തന്നെ ഉണ്ടാവും.
അപ്പൊ പറ്റുക
ആ ഞാനിപ്പോൾ അതാ ചെയ്യണ്ട്.
ഞാൻ വെച്ചിട്ടുണ്ട്.
അത് നീ ചെയ്യണ, ഞാൻ കാണിച്ചു തരാം.
എനിക്ക് വയ്യ. അതിന്റെ ക്ലിപ്പ് ഫുള്ള് പോയി, രണ്ടെണ്ണം പോയി.
ആ ആ ആ നന്നായി.
അത് വാങ്ങണം, ഇത് തിന്നാ എന്താ പറ്റുക? വാങ്ങിത്തരാം.
അത് തിന്ന് എന്താ പറ്റിയ? പോലീസ് പിടിക്കും.
അത് തിന്ന് നോക്ക്.
പഴല്ലേ? ഏ ഓ പഴം തിന്ന് എന്താ പറ്റിയെന്നൊക്കെ ചോദിക്കാൻ തുടങ്ങിയപ്പോൾ കുഞ്ഞിന്ന് വിരുന്ന് പോകാൻ നിൽക്കുമ്പോഴേക്ക് പിന്നെ ഏ
അല്ല, ഇത് തടി കൊടുക്കും,
ആ തടി തടി കൂടുക തിന്നാ.
ഓ തടി കുറയല്ലേ? അപ്പം ഈ ഒരു ഒരു പഴത്തിൻ്റെ ഒരു പൊട്ട് തിന്ന് കഴിഞ്ഞാൽ നീ തടി വെച്ചിട്ട് ഇടങ്ങറാവും ചിലപ്പോൾ.
തടി കൂടും. വേണ്ട.
ഒന്ന് പോ അവിടുന്ന്.
ഓ കട്ടിള മാറ്റി വെക്കാം മക്ക കുഞ്ഞാ.
അതെ, എന്നാ ഷർട്ട് പാകാവും കേട്ടോ. പിന്നെ ഷർട്ട് ലൂസാക്കണ്ട, അല്ല ടൈറ്റ് ആക്കേണ്ടി വരില്ല. നീ ആ പഴം തിന്ന് കഴിയുമ്പോഴേക്ക് തടി വരും കേട്ടോ. ഓ വല്ലാത്ത ജാതി ചോദ്യങ്ങളാണല്ലോ ചോദിക്കണത്.
എന്താ ചോദിച്ചേ?
ലൂസ് ചെയ്യണ്ട തിന്നാ പഴം തിന്നാ മതി കുഞ്ഞാ.
ഇന്ന് ആ പഴം തിന്ന് കഴിഞ്ഞാൽ തടി വയ്ക്കുമോ എന്ന്. അപ്പോൾ അവന് വേണ്ടാത്ര പഴം.
അമ്മുട്ടിക്ക് വേണ്ടടി പഴം. ഇവരുടെ സ്കൂളിൽ പായസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കുഞ്ഞൻ്റെ കിച്ചുവിൻ്റെ സ്കൂളിൽ സദ്യ ഉണ്ടായിരുന്നു. കിച്ചു കിച്ചു പ വടംവലിക്ക് കൂടിയിട്ട് കിച്ചുവിന് സെക്കൻഡ് കിട്ടിയിട്ട്, കിച്ചുവിൻ്റെ ഗ്രൂപ്പിന് സെക്കൻഡ് കിട്ടിയിട്ട് കടലമുട്ടായി കൊണ്ടുവന്ന് തന്നിരുന്നു.
അതെ സദ്യയായിരുന്നു.
നോക്കി ഫസ്റ്റ് വേറെ ആർക്കോ കിട്ടിയോ?
അപ്പോൾ ഫസ്റ്റ് ആർക്കാ കിട്ടി? ഏ ഏഴാം ക്ലാസ്സുകാരത്താണ് ആറാം ക്ലാസ്സുകാർ പിടിച്ച്. ആ അപ്പോൾ റെഡി.
കണ്ണേട്ടനൊക്കെ ഉണ്ടായിരുന്നു ഓടെ. കണ്ണേട്ടനൊന്നുമില്ലേ?
അശന്തേട്ടൻ അശന്തേട്ടൻ മറ്റേ ഇവനേട്ടൻ.
അത് നന്നായി. എന്തായാലും ഏഴാം ക്ലാസ് എടുത്ത് പിടിച്ചിട്ടാണല്ലോ സെക്കൻഡ് കിട്ടിയത്. അപ്പം നല്ല പിടുത്താ പിടിച്ചായിരുന്നു.
എന്നിട്ട് രണ്ട്
ചുറ്റത്ര ലാസ്റ്റ് എന്തുണ്ടായിരുന്നു?
അച്ഛൻ എന്താ പൂക്കള മത്സരം മാത്രമോ?
എങ്ങനെയുണ്ടായിരുന്നു കുഞ്ഞാ?
രണ്ട് സൈഡ് നല്ല വഴുക്കല്
പിന്നെ
സുന്ദരിക്ക് പൊട്ടുകളുണ്ടായിരുന്നു.
വെളുക്കലോ?
മതി
ആ അതിന് കൂടിയോ?
മതി.
അത് ക്ലാസ്സിൽ ഓരോ ക്ലാസ്സുകാർ വെച്ചിട്ട് നടത്തുന്നത് സ്കൂൾ സ്കൂൾ മൊത്തമോ?
കുട്ടികൾക്ക് പോവാ.
മൊത്തം കുട്ടികളൊക്കെ?
എട്ടാം ക്ലാസ് മാത്രം, എട്ടാം ക്ലാസ്സിൽ മാത്രം
ഏ എട്ടാം ക്ലാസ്സുകാർ മാത്രമോ? അപ്പോൾ ഒമ്പതാം ക്ലാസ്സുകാർക്കോ?
Ball passing.
ഓരോരുത്തർക്കും ഓരോ കളികളാ.
ആ പത്താം ക്ലാസ്സൊക്കെ പടം വരി, ഗേൾസിനും ബോയ്സിനും.
അത് ശരി. അത് ശരി, അത് നന്നായി.
അമ്മൂച്ചി കണ്ടിട്ടുണ്ടായിരുന്നു.
ഒരു കൊല പഴം
അമ്മ ചേച്ചിക്ക് എന്താണ്
അതല്ല,
ഒരു കൊലപ്പഴം
ആ ജയിച്ചപ്പോ ഒരു കിലോ ഒരു
കഴിച്ചു
ആർക്ക്?
കൊല രണ്ട് കൊല പഴം ഇത്രയും.
ജയിച്ചു.
ജയിച്ചവർക്ക് ഒരു കൊലപ്പഴം കൊടുത്തോ? എന്നാ ഇത് മൊത്തം തിന്നിട്ട് അടുത്തുണ്ടാക്കി തരാം.
ആദ്യം
തടി വെക്കട്ടടാ. എന്താ കുഞ്ഞാ നീ
എങ്ങനെയുണ്ട് പറ, എങ്ങനെയുണ്ട്? നെയ്യിൽ എന്താ പഴം വാട്ടിയിട്ട് അതിൽ പഞ്ചസാര
തേങ്ങ ഇട്ടില്ലമ്മ.
അനുക്കുട്ടി കുപ്പായം പാകാ കുഞ്ഞാ.
തേങ്ങ ഇട്ടില്ല.
വേണ്ടമ്മ, കത്തില്ല.
ആ
കക്കിയേ? ഇപ്പൊ മതിയപ്പോ.
കത്തിയ
എവിടെ ഞാൻ കഴിച്ചോട്ടെ?
ഇപ്പൊ പഞ്ചാരയിലിട്ടത്
കഴിക്കാനെന്താ അതില്?
അമ്മ കഴിച്ചില്ലേ? അമ്മ അതാ
കഴിക്കണ ആ ചിലപ്പോ അത്
കയപ്പയ്ക്കല്ലിട്ട് കരിഞ്ഞിട്ടായിരിക്കും.
ആ കഴിക്ക.
കരിഞ്ഞോട്ടോ. ആ ഉണ്ടോ?
കരിഞ്ഞിട്ട, ആ കരിഞ്ഞിട്ടാ. ഇപ്പൊ അവളെ പറഞ്ഞിട്ട് കാര്യമില്ല,
എന്നെ പണ്ട് കാര്യമില്ല, അമ്മയെ പണ്ട് കാര്യമില്ല.
അമ്മയെ പറഞ്ഞിട്ട് കാര്യമില്ല.
എന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാനല്ലേ ചെയ്ത്.
അമ്മയെ കുത്തി
പഞ്ചസാര
ചട്ടിയെ പണ്ടല്ലേ കാര്യമുള്ളൂ. ചട്ടി കഴിച്ചു.
അല്ലേ? നമ്മളാദ്യമായിട്ടല്ലേ ഇങ്ങനെ ഉണ്ടാക്കണത്? ചെറുത് കുട്ടികൾ ചെറുതാവണ സമയത്ത് നമ്മൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അല്ലാതെ നമ്മളായിട്ട് ഇപ്പം അച്ചു ആണെന്ന് പറഞ്ഞപ്പോൾ ഉണ്ടാക്കിയതാണേ. കണ്ടോ മഴ നല്ല.
പഴംപൊരി പറഞ്ഞു, ഞാൻ ഇതല്ല പറഞ്ഞ അമ്മ.
അച്ചു പഴംപൊരി വേണം പറഞ്ഞു. അപ്പം ഞാൻ പഴംപൊരിയുടെ പോലത്തെ ഒരു സാധനം ഉണ്ടാക്കി കൊടുത്തു അച്ചൂര്.
ഞാൻ ഇതല്ല പറഞ്ഞമ്മ.
ഏ
ഇനി ലേറ്റ് കുറവാണെങ്കിൽ പേടിക്കണ്ട.
ആ
നമ്മൾ
അത് നല്ല ഉപകാരത്തിൽ പെട്ടത് ഇന്നലെ
നമ്മൾ ഈ സാധനം വാങ്ങി കണ്ടോ?
ജനറേറ്റർ വാങ്ങി.
അത് സോളാറാ, സോളാറ്.
സോളാറൊന്നും ഇല്ല കൊണ്ടതിൽ
അതൊക്കെയാണ് പറഞ്ഞത്.
ഇതടവില്
കാണുമ്പോൾ കുഴപ്പമില്ല.
കരണ്ടിൽ കൊത്തിയേക്കണല്ലേ ഇത്?
രണ്ടായിരം. ആ
കണ്ടോ,
ഒമ്പത് മണിക്കൂറൊക്കെ കത്തുന്നാ പറഞ്ഞത്.
ആ കത്തുന്നതുണ്ട്. ഇന്നലെ അത്യാവശ്യം കുറേ നേരം ഓണാക്കിയിട്ടല്ല.
ഇന്നലെ കറണ്ട് പോയിട്ട് ഇനി ആ
ഇന്നലെ ചേച്ചി അപ്പം അത് ഒരു
കെടുത്ത് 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 കെടുത്ത്
ഇതാ അത് രണ്ടെണ്ണായിട്ട് പിന്നെ ഇതാ
എന്തായാലും അത് മേടിച്ചപ്പോഴൊക്കെ തന്നെ കറണ്ട് പോയി.
കറണ്ടും പോയി.
കരണ്ടും പോയി.
ഇന്നലെ ഇതിന് അടവിന് വന്നതാണ് കേട്ടോ. എന്താ
അവൻ പിന്നെ അങ്ങനെയുള്ളതിലൊക്കെ തലയിടും.
അനിയേട്ടൻ ചെയ്യേയില്ല. അനിയേട്ടൻ പറയൂ കട
ബൾബ് മേടിക്കലും കറണ്ട് പോയാ കത്തണത്.
ഞാൻ വാങ്ങണ പോയിട്ട് നല്ല സാധനങ്ങൾ വാങ്ങാന്നല്ലാണ്ട് ഇങ്ങനെ ഇങ്ങനെയുള്ള അടവിനുള്ളൊന്നും ഞാൻ പോയി ചാടില്ല.
അവർ കുറേ നിർബന്ധിച്ചു ലൈറ്റ് ബൾബ് വാങ്ങാൻ. അപ്പം അത് രണ്ടും ഉണ്ട്, ഇവിടെയുണ്ട്, അവിടെ അപ്പുറത്തുണ്ട്.
വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇതെന്തായാലും ഉപകാരമായിട്ടോ നമുക്ക്. നമ്മൾ കറണ്ട് പോയി കഴിഞ്ഞാലേ മണ്ണെണ്ണ വിളക്കൊന്നും കൊളുത്തി വയ്ക്കുമ്പോൾ വെളിച്ചമില്ലാത്ത പോലെ തോന്നും. അപ്പം അത് കാരണം പിന്നെ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കണതിൻ്റെ വീഡിയോ ചെയ്യാത്തത് എന്താണെന്നറിയോ, നമുക്കിപ്പോൾ അറിയുമെന്ന് വിചാരിക്കണല്ലോ അമ്മ, ഓരോ വീട് പണിയുടെ തിരക്കും ഓരോ തിരക്കുകളൊക്കെ ആയതും കൊണ്ട് നമ്മൾ ചെയ്യാത്ത. മസാലക്കറി എന്നോട് ഉണ്ടാക്കി കാണിച്ചു തരുമോ ചോദിച്ചിരുന്നു. ഇന്നെന്തായാലും ഏട്ടാ പോകുമ്പോൾ
ഇട് സാധനങ്ങളെടുത്ത് വെള്ളത്തിലിട്.
കടലല്ലേ,
എന്നാൽ അത് പോകുമ്പോൾ പറഞ്ഞാൽ പോരല്ലേ.
ഗ്രീൻ പീസ് വാങ്ങണം.
നാളെ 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 ഇടാം.
ഇനി നാളെ ഉണ്ടാക്കിയാൽ മതി.
നാളെ ഉണ്ടാക്കാം കേട്ടോ, നാളെ ഉണ്ടാക്കാം കേട്ടോ.
ഇനിയും ദിവസം കിടക്കുകയല്ലേ ഓണത്തിന്.
അതെ, ഓണത്തിന് ദിവസം ഉണ്ടല്ലോ.
അപ്പോൾ അത് കാരണമാണ് നമ്മൾ ഉണ്ടാക്കാത്തത് കേട്ടോ. സാധനം ഉണ്ടായിരുന്നില്ല. പിന്നെ ഇനി ഓരോ തിരക്കിൻ്റെ ഇടയിൽ നമുക്കറിയാലോ, അത് കാരണം ചോദിക്കാൻ പറയാൻ വിട്ടുപോണതാണ്. ഒന്ന് എല്ലാവരും വന്നിട്ട് ഇന്നിങ്ങനെ വർത്താനം പറഞ്ഞിട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ സമയം പോയതറിഞ്ഞില്ല. ഇപ്പം അവർ പോയുള്ളവരിപ്പോൾ രണ്ട് രണ്ടരയ്ക്ക് വന്നൂലേ, രണ്ടരയ്ക്ക് വന്ന് രണ്ടരയ്ക്കൊക്കെ വന്ന് ഇതാ ഇപ്പോൾ കുറേ നേരം ഇരുന്നിട്ട് ഇതപ്പോൾ പോയുള്ളൂ.
എത്ര മണിക്കാ വന്നാവോ? കുറേ നേരം ഇരുന്നില്ലേ?
അപ്പോൾ ഒരാൾ നമ്മളത്രയും ഇഷ്ടത്തോടെ കാണാൻ വരുമ്പോൾ നമ്മൾ വീഡിയോ എടുക്കുകയാണോ ചെയ്യുക? അല്ലല്ലോ. അപ്പം അവരോട് നമ്മൾ സംസാരിക്കണ്ടേ. അങ്ങനെ സംസാരിച്ച് സമയം പോയി. വന്നതിന് ഒരുപാട് സന്തോഷം ലേട്ടാ.
അതെ,
അങ്ങനെയൊക്കെ ഇത്രയും ദൂരത്തു നിന്നൊക്കെ നമ്മളെ കാണാനൊക്കെ ആൾക്കാർ വരുമ്പോൾ സന്തോഷമല്ലേ. അപ്പോഴേ നമ്മൾ വീഡിയോ നിർത്തുക കേട്ടോ. വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട്.
നാളെ കാണാം.